പെരുമഴയാണെങ്കിലും വിപണിയും ഉണരുന്ന സമയമാണ്. സ്കൂൾ തുറക്കുന്നത് കൊണ്ട് തന്നെ കച്ചവട സ്ഥാപനങ്ങളിൽ എല്ലാം തിരക്കുണ്ട്. കീശ കാലിയാവാതെ ഒരു സ്കൂൾ ഷോപ്പിംഗ് നടത്താൻ ആ, പോലീസിലെയും സെക്രട്ടേറിയറ്റിലെയും സഹകരണ സംഘങ്ങൾ മുൻകൈയെടുത്താലോ? ആ കാഴ്ചയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
അങ്ങനെ ഒരു അവധിക്കാലം അവസാനിക്കുകയാണ്. ഇനി പുത്തൻ ബാഗും കുടകളും ബുക്കും ഒക്കെയായി സ്കൂളിലേക്കൊരു പോക്ക്. ഏറ്റവും നല്ലതും രസമുള്ളതുമായ സ്കൂൾ ഉപകരണങ്ങൾ വേണം, എങ്കിലേ കൂട്ടുകാർക്ക് മുന്നിൽ ഷൈൻ ചെയ്യാൻ കഴിയൂ. കച്ചവടക്കാർക്കും ഇതൊരു നല്ല കാലമാണ്. പരസ്പരം മത്സരിച്ച് വിപണി പിടിക്കാൻ ഓരോരുത്തരും ശ്രമം നടത്തും. അത്തരം കച്ചവടക്കാർക്ക് പോലീസുകാരുടെ വക ഒരു checkmate. Thiruvananthapuram city police consumer സഹകരണ സംഘം നടത്തുന്ന സ്കൂൾ ബസാറിലാണ് തിരക്കത്രയും.
ഇത് ഞങ്ങളെ സമൂഹത്തിനിടയിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ മറ്റൊരു വ്യത്യസ്തമായ ഒരു മുഖവും കൂടി, സേവന തൽപരതയോടുകൂടിയുള്ള ഒരു മുഖവും കൂടി, പോലീസ് ഉദ്യോഗസ്ഥരുടെ മുഖം കൂടി പൊതുജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടുത്തെ സാധനങ്ങളിൽ ഇരുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഞങ്ങൾ ഡിസ്കൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
സെക്രട്ടേറിയറ്റ് സ്റ്റാഫ് കോപ്പറേറ്റീവ് സൊസൈറ്റി നടത്തുന്ന സ്കൂൾ ബസാറിലും തിരക്കൊഴിയുന്നില്ല. വിലക്കുറവ് തന്നെയാണ് ഇവിടത്തെയും പ്രത്യേകത.
എല്ലാം മേടിച്ചു. ഇത് ഒരു നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ച ബോക്സാണ്. യൂണിക്കോണിൻ്റെ വാട്ടർ ബോട്ടിൽ മേടിച്ച്, ബുക്ക് മേടിച്ച്, അങ്ങനെ എല്ലാ സാധനവും മേടിച്ച്.
എത്തിയ കുട്ടികളാരും നിരാശരായി മടങ്ങുന്നില്ല. പോക്കറ്റ് കാലിയാവാതെ മടങ്ങാം എന്നതിനാൽ രക്ഷിതാക്കളും നിരാശരല്ല. reporter, തിരുവനന്തപുരം.
അപ്പോൾ കുറഞ്ഞ ചിലവിൽ നിങ്ങൾ ആ, സ്കൂളിൽ കുട്ടികളെ അയക്കുക. പലപ്പോഴും കുട്ടികളെ അയക്കുന്ന സമയത്ത് പരസ്യങ്ങളുടെ പിന്നാലെ മാത്രം പോയി നിങ്ങൾ ഈ സ്കൂളിലേക്കുള്ള സാധന സാമഗ്രികൾ വാങ്ങാൻ നിൽക്കരുത്. അത് കുറച്ചുകൂടി ഒന്ന് ആലോചിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ നടക്കും. പിന്നെ എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, പലപ്പോഴും ഓൺലൈനിൽ വില കുറച്ച് സാധനങ്ങൾ കിട്ടും, സ്വീകരിക്കുന്നത് നല്ലതാണ്. പക്ഷേ നമ്മളുടെ സ്കൂളുകളെയൊക്കെ ഉപജീവിച്ച് നിൽക്കുന്ന ചെറുകിട കച്ചവടക്കാരുണ്ട്. അവരെ കൂടി നിങ്ങളൊന്ന് പരിഗണിക്കണം. അവർ ചില ഒരുപക്ഷെ നൂറ് രൂപയുടെയോ നൂറ്റൻപത് രൂപയുടെയോ ഒക്കെ വ്യത്യാസമാണെങ്കിൽ നിങ്ങൾ കഴിവതും ആ കച്ചവടക്കാരുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങണം. അവർക്കും ഒരു കുടുംബമുണ്ട് എന്ന് മാത്രമല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ആദ്യം ഒരു വിളിപ്പുറത്ത് ഓടിയെത്തുന്നത് ഈ ചെറുകിട കച്ചവടക്കാരാണ്. അതുകൊണ്ട് ഈ ചെറുകിട കച്ചവടക്കാരെ നിങ്ങൾ മറക്കരുതേ എന്നുകൂടി ഈ ഘട്ടത്തിൽ ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്.